Hi all, welcome to Blasters Arena. ഇന്നലെ നടന്ന Under twenty three Asia Cup യോഗ്യതാ മത്സരത്തിൽ ഒരു കിടിലൻ വിജയമാണ് India സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത ആറ് ഗോളുകൾക്കാണ് എതിരാളികളായ ബ്രൂണയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. തിളങ്ങിയത് മറ്റാരുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരങ്ങൾ തന്നെയാണ്. മലയാളി താരമായ വിപിൻ മോഹനൻ ഇന്നലത്തെ മത്സരത്തിൽ ഹാട്രിക് നേടിയിട്ടുണ്ട്. കൂടാതെ ഒരു അസിസ്റ്റ് അദ്ദേഹം സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഫ്രീ കിക്ക് ഗോൾ ഉൾപ്പെടെയാണ് അദ്ദേഹം ഹാട്രിക് പൂർത്തിയാക്കിയിട്ടുള്ളത്. India നേടിയ ആറ് ഗോളുകളിൽ നാല് ഗോളുകളിലും പങ്കാളിത്തം വഹിക്കാൻ വിപിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു മികവിലാണ് India വിജയിച്ച് കയറിയിട്ടുള്ളത്. കൂടാതെ മറ്റൊരു മലയാളി താരമായ ഐമൻ കിടിലൻ പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. രണ്ട് കിടിലൻ ഗോളുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. തകർപ്പൻ ഷോട്ടുകളിൽ നിന്നായിരുന്നു അദ്ദേഹം ഗോളുകൾ നേടിയിട്ടുള്ളത്. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു മലയാളി താരമായ ശ്രീകുട്ടൻ ഒരു അസിസ്റ്റ് മത്സരത്തിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളായ ബികാഷും സഹീഫും മത്സരത്തിന്റെ മുഴുവൻ സമയവും കളിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് എതിരില്ലാത്ത ആറ് ഗോളുകളുടെ ഒരു വിജയം India സ്വന്തമാക്കിയിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ താരങ്ങളും മത്സരത്തിൽ തിളങ്ങിയിട്ടുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഏഷ്യ കപ്പിന് യോഗ്യത നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടില്ല. അതായത് ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്താണ് India ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഖത്തറും ബഹ്റൈനും തമ്മിലുള്ള മത്സരത്തിൽ ഖത്തർ വിജയിക്കുകയായിരുന്നു. മത്സരത്തിന്റെ തൊണ്ണൂറാമത്തെ മിനിറ്റ് വരെ ബഹ്റൈൻ ഒരു ഗോളിന് മുന്നിട്ട് നിൽക്കുകയായിരുന്നു. എന്നാൽ തൊണ്ണൂറ് മിനിറ്റിന് ശേഷം രണ്ട് ഗോളുകൾ ഖത്തർ തിരിച്ചടിച്ചു. അങ്ങനെയാണ് അവർ വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. മത്സരത്തിൽ ഖത്തർ പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ ഇന്ത്യക്ക് ഏഷ്യ കപ്പിന് യോഗ്യത നേടാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇന്ത്യക്ക് യോഗ്യത ലഭിച്ചില്ല എന്നുള്ളതാണ്. എന്നിരുന്നാലും നൗഷാദ് മൂസയുടെ സംഘം മികച്ച പ്രകടനം നടത്തി തല ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ മടങ്ങുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.